പൂളിലുള്ള കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി റൂമിലേക്ക് വന്നപ്പോഴാണ് ഇവ ഇവന്മാരെ വരവ്. അവിടെ ഉണ്ടായിരുന്ന സകല സാധനങ്ങൾ പെറുക്കി കൊണ്ടുപോകാനുള്ള ലക്ഷ്യത്തിലായിരുന്നു. ഭാഗ്യം കൊണ്ട് അറ്റിങ്ങളെ കയ്യിൽ നിന്ന് നമ്മൾ എല്ലതും വാങ്ങിച്ച് വെച്ച്.
Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു ചെറിയ ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. വയനാട് മലകളും മഞ്ഞും മഴയും ഒക്കെ ചേർന്ന് മനുഷ്യരെ വീണ്ടും വീണ്ടും വിളിച്ചു വരുത്തുന്ന ഒരു സ്ഥലമാണ് നമ്മളെ വയനാട്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് അതിൻ്റെ ഹൃദയത്തിലേക്കാണ്, Morickap Resort-ലേക്ക്.
വയനാട് മലകളിൽ മഞ്ഞ് മൂടി ഇടയ്ക്കിടെ പെയ്യുന്ന മഴയിൽ തഴുകി നിന്നൊരു സ്വപ്നലോകം. ഇവിടുത്തെ ഫ്രഷ് എയർ ശ്വസിക്കുമ്പോൾ നമ്മൾ സിറ്റിയിലുണ്ടെന്ന് തന്നെ മറക്കൂലേ. ഇന്നത്തെ ഇന്നത്തെ യാത്ര നമ്മൾ എത്തിച്ചത് Morickap Resort-ലേക്കാണ്. ഒരു ലക്ഷറി സ്റ്റേ, ഒരു നേച്ചർ എസ്കേപ്പ് രണ്ടും ചേർന്നൊരു പെർഫെക്റ്റ് കോമ്പിനേഷൻ. റിസോർട്ടിൻ്റെ ഗേറ്റ് കടന്നപ്പോൾ തന്നെ ഒരു ചൂടുള്ള സ്മൈലും പൊളൈറ്റ് വെൽക്കമും ഒക്കെ ആയിട്ട് നമ്മളെ നമ്മളെ തന്നെ വീട്ടിൽ തന്നെ പോലെ തോന്നി. സ്റ്റേക്കേഷൻ പലതുണ്ട്, studio room, suites, premium villa. പക്ഷെ നമ്മളെ ഹൈലൈറ്റ് എല്ലാവരും പറയുന്ന പോലെ തന്നെ പ്രൈവറ്റ് പൂൾ വില്ലയാണ്. വാതിൽ തുറക്കുമ്പോൾ തന്നെ modern interior, neat finishing, balcony തുറക്കുമ്പോൾ മിസ്റ്റി ഹില്ലും ചിരിക്കണ പക്ഷികളും സൗണ്ടും ഒക്കെ കൂടി നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. നമ്മളൊരു മൂവിയിൽ സീനിൽ ഒക്കെ കാണുന്നൊക്കെ പോലെ തോന്നും. പൂളിലുള്ള കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി റൂമിലേക്ക് വന്നപ്പോഴാണ് ഇവ ഇവന്മാരെ വരവ്. അവിടെ ഉണ്ടായിരുന്ന സകല സാധനങ്ങൾ പെറുക്കി കൊണ്ടുപോകാനുള്ള ലക്ഷ്യത്തിലായിരുന്നു. ഭാഗ്യം കൊണ്ട് അറ്റിങ്ങളെ കയ്യിൽ നിന്ന് നമ്മൾ എല്ലതും വാങ്ങിച്ച് വെച്ച്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വാനരന്മാർ അവിടെ ഉള്ളത് എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം. പിന്നെ വില്ലൻ്റെ ലിവിങ് സ്പേസിൽ നിന്ന് നേരെ കാണുന്ന പ്രൈവറ്റ് പൂളാണ്. ഇമാജിൻ ചെയ്ത് നോക്കൂ, മോർണിംഗ് ഏഴ് മണിക്ക് റൈസിങ് സണ്ണിൻ്റെ ലൈറ്റ് പൂളിൽ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ഒരു കോഫി മഗ് കയ്യിലെടുത്തിട്ട് ബാൽക്കണിയിലൊക്കെ നിൽക്കുന്ന സീൻ. പക്ഷേ അതൊന്നും നടക്കൂല കേട്ടോ. ആ സമയത്ത് നമ്മൾ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് അതൊന്നും നടന്നില്ല, ആഗ്രഹങ്ങൾ മാത്രമായി പോയി.
അപ്പോൾ ട്രാവലിന്ന് വരുമ്പോൾ സ്റ്റേ നമ്മൾ ഓർക്കുന്ന മെമ്മറീസിൽ ഒരു വലിയ റോൾ തന്നെ കളിക്കും. Morickap Resort-il കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ ഒരിക്കലും മായാത്തൊരു ചാപ്റ്റർ തന്നെയാണ്.
ചെസ്, ക്യാരംസ്, കിഡിന് ആർച്ചറി, സൈക്ലിംഗ്, ഒരു ഫാമിലി ട്രിപ്പിന് വേണ്ടി എല്ലാതും ഇവ ഇവിടെ ഉണ്ട്.
ഇവിടത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
പിന്നെ നമ്മളെ ട്രാവലിൻ്റെ ചാമിൽ ഹാഫ് പാർട്ട് ഫുഡാണ്. മൊറിക്കാപ്പിൻ്റെ റെസ്റ്റോറൻറ്റിലെ ബഫറ്റ് അടിപൊളിയായിരുന്നു. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൽ കേരള ട്രഡീഷണൽ ഡിഷസ്, പുട്ട്, അപ്പം, സ്റ്റ്യൂ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. At the same time North Indian items ഉണ്ട്, പാൻ കേക്ക്, ജ്യൂസ്, ഒരു ബാലൻസ്ഡ് മിക്സ് ആയിരുന്നു. പിന്നെ ഫുഡിനെ പറ്റി പറയണ്ട, ഫുഡ് അടാറ് ടേസ്റ്റ് ആയിരുന്നു. നല്ല അടിപൊളി ബുഫറ്റ് ആയിരുന്നു ഇവർ നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, അതേപോലെ ഈവനിങ് ടീ കോംപ്ലിമെൻ്ററി ആയിരുന്നു. പിന്നെ റിലാക്സ് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള അർത്ത സ്പാ ബോഡിക്കും മൈൻഡിനൊക്കെ ഒരു ടോട്ടൽ റീസെറ്റാണ്. Ayurvedic massage, aroma therapy treatment, സൈലൻസും soothing മ്യൂസിക്കും ഒക്കെ കൂടി കൂടി എല്ലാ സ്ട്രെസ്സും നമുക്ക് പോയി കിട്ടും. അപ്പോൾ ഇമാജിൻ ചെയ്ത് നോക്കൂ, സ്പാ റൂം വിൻഡോയിൽ misty view, inside peaceful aroma treatment കഴിഞ്ഞിട്ടുള്ള ഒരു കപ്പ് ഹെർബൽ ടീ. ഇത് തന്നെ സോൾഫുൾ റിലാക്സേഷൻ ആണല്ലോ അല്ലേ.
റിസോർട്ട് സ്റ്റേ ഒക്കെ കഴിഞ്ഞ് എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ നിയർ ബൈ അട്രാക്ഷൻസ് എക്സ്പ്ലോർ ചെയ്യാം. കർലാൽ ലേക്കിൽ ബോട്ടിംഗ്, പൂക്കോട് ലേക്കിൽ റിഫ്ലക്ഷൻസ്, ബാണാസുര സാഗർ ഡാമിൽ സൺസെറ്റിൻ്റെ ഗോൾഡൻ ലൈറ്റ്, ലക്കിടി വ്യൂ പോയിൻറ്റ്, ഇതൊക്കെ ഇവിടെ എന്താ ഡ്രൈവിംഗ് ഡിസ്റ്റൻസിലാണ് ഈ നമ്മുടെ സൈറ്റ് സീയിങ് ഡെസ്റ്റിനേഷനൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ ഈ റിസോർട്ടിൻ്റെ മെയിൻ എന്താ വെച്ചാൽ ഇതിൻ്റെ ലൊക്കേഷൻ ഇതിനെല്ലാം ഈസി ആക്സസ് കൊടുക്കും. Morning pool, afternoon sightseeing, evening ബാൽക്കണിയിൽ ടീ, പെർഫെക്റ്റ് ബാലൻസ് ആണ്.
പിന്നെ ഇവിടുത്തെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ കോർണർ ഒരു വലിയ സ്വിങ്, ഗ്രീനറിയും മിസ്റ്റും ബാക്ക്ഗ്രൗണ്ടിൽ സ്വിങ്ങിൽ കുറച്ച് ടൈമിൽ ഇരിക്കുമ്പോൾ ലിറ്ററലി ചൈൽഡിഷ് ഹാപ്പിനെസ് തോന്നി വരും. അതുപോലെ തന്നെ ഒരു ടർഫ് ഏരിയ ഉണ്ട്. യങ്ങേഴ്സിന് വേണ്ടി ഫുട്ബോൾ, ക്രിക്കറ്റ്, ഒരു എനർജറ്റിക് ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട്.
വയനാട്ടിലെ ലക്ഷറി സ്റ്റേ തേടുന്ന ആർക്കും മോറിക്കാപ്പ് ഒരു മസ്റ്റ് ട്രൈ ആണ്, ഒരു പെർഫെക്റ്റ് സ്റ്റേ.
പിന്നെ നമ്മളെ മോറിക്കാപ്പിൽ പ്രൈവറ്റ് പൂൾ മാത്രമല്ല കേട്ടോ, റിസോർട്ടിലൊരു പബ്ലിക് പൂളും ഉണ്ട്. ഫാമിലി, ഫ്രണ്ട്സ്, കിഡ്സിനൊക്കെ ഒപ്പം എൻജോയ് ചെയ്യാൻ ഒരു പെർഫെക്റ്റ് സ്പോട്ട് തന്നെയാണ് ഈ പൂള്. പിന്നെ മീഡിയം ലാർജ് സൈസാണ്. കിഡ്സ് സെക്ഷൻ വേറെയുണ്ട്, അഡൽട്ടിൻ്റെ സെക്ഷൻ കുറച്ച് ഡീപ്പാണ്. പിന്നെ പൂൾ സൈഡിൽ ചെയേഴ്സ്, സൺബെഡ്സ് ഒക്കെ അവൈലബിൾ ആണ്. പൂൾ ടവൽസും ചേഞ്ചിങ് ഏരിയ ഒക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ ക്ലീൻ ആണ്.
പിന്നെ നമ്മൾ ട്രാവൽ എന്നത് ക്യാപ് ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യുന്ന പിക്ചേഴ്സ് മാത്രമല്ല കേട്ടോ, it's about how a place make us feel. Morickap Resort-il ഒരു സ്റ്റേ അത് നമ്മളെ ഹാർട്ടിൽ നിന്ന് നെവർ ഫെയ്ഡ് മെമ്മറിയായി തമ്മിൽ നിൽക്കും. ഒരു ചെറിയ ഗേറ്റ് വേ പ്ലാൻ ചെയ്യുന്ന ആർക്കും വയനാട്ടിൽ ലക്ഷറി. പിന്നെ ഡിന്നർ പറയണ്ട, ഡിന്നറിൽ കോസി ആംബിയൻസിൽ ഒരു പോളിഷ് സർവീസും അതിൽ കൂടി ഫാമിലി ടേബിൾ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഹോംലി വാം തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയണ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അതേപോലെ കമൻറ്റിൽ പറയുക റിസോർട്ടിൻ്റെ ഏത് പാർട്ടാണ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായതെന്ന് പറയുക. അപ്പോൾ അടുത്ത വീ അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. Till then safe travels and keep exploring. അപ്പോൾ ഇവിടുത്തെ ഇവിടത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.